Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പാണ്ടിക്കാട് കാരായ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി മഹാഘോഷയാത്ര നടത്തി. മൂന്ന് ദേശവേലകളുടെ അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര.
കാരായ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഒന്നാം ദിനമായ തിങ്കളാഴ്ച ഗണപതി ഹോമം, പൊങ്കാല, കലവറ നിറക്കൽ ഘോഷയാത്ര, ഭഗവത് സേവ, മെഗാ തിരുവാതിര, കരോക്കെ ഗാനമേള എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് ഗോവിന്ദൻ നമ്പൂതിരി, മൂത്തേടത്ത് സതീഷ്, മേൽശാന്തി സി പി പ്രവീൺ എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചൊവ്വാഴ്ച രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ലളിത സഹസ്രനാമജപം എന്നിവ നടന്നു. വൈകിട്ട് നാലിന് കാരായ, വെട്ടിക്കാട്ടിരി, ബ്രഹ്മാനന്ദപുരം എന്നീ ദേശവേലകളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച മഹാരഥഘോഷയാത്ര വെട്ടിക്കാട്ടിരി റോഡ്, കൊടശ്ശേരി, മരാട്ടപ്പടി, കണ്ടംകള്ളി വഴി ക്ഷേത്രത്തിൽ തന്നെ സമാപിച്ചു. മേളം, മുത്തുക്കുടകൾ, താലമേന്തിയ അമ്മമാർ, കുട്ടികൾ എന്നിവ ഘോഷയാത്രയ്ക്ക് മാറ്റേകി. ഉത്സവാഘോഷ committee chairman Sooraj Puthuparambil, convener Janardhanan Thampi Mangalassery, treasurer Jayaprakash ചീരാമുണ്ടയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.